പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടൻ ആനന്ദ്. ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാനാകാത്തൊരു താരം എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ നടൻ ആനന്ദിന്റെ മക്കളുടെ കല്യാണമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രമെല്ലാവരും ഏറ്റെടുത്തത്. ആനന്ദിന്റെ മകൾ വിവാഹിതയായി എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ആനന്ദിന്റെ മകൾ വിവാഹിതയായിരിക്കുന്നത് ക്രിസ്ത്യൻ രീതിയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമാണ് ഇവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. എന്നാൽ ആനന്ദ് സ്വന്തം മകൾക്ക് വേണ്ടി ഒരുക്കിയ വിവാഹം അത്യാഡംബരം തന്നെയായിരുന്നു എന്ന് പറയാം. സീരിയലിലെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നടത്തിയൊരു വിവാഹം തന്നെയായിരുന്നു. സാന്റ് ഏഞ്ചലോ എന്നാണ് അദ്ദേഹത്തിന്റെ മരുമകന്റെ പേര്. അവർ രണ്ടുപേരുടെയും ജീവിതം വളരെയധികം സന്തോഷത്തോടെ മുൻപോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നടി ദീപ ജയൻ ഉൾപ്പെടെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട നിരവധി സീരിയൽ താരങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആശംസകൾ അറിയിച്ചാണ് എത്തുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടം തോന്നുന്നുവെന്നും പറയുന്നു. നിരവധി താരങ്ങൾ എത്തിയതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്നുണ്ട്.